ഞാൻ ഇന്നുവരെ ബിജുവേട്ടനില്ലാതെ ഒരു ഷോയ്ക്ക് പോയിട്ടില്ല. നമ്മൾ പോയി ഇങ്ങനെ പോയി ശീലമില്ല. അങ്ങനെ പോയൊരു ഇതാണ്. പിന്നെ പോയി തിരിച്ചു വന്നപ്പം പിന്നെ എന്ത്
തിരിച്ചു വന്നിട്ട് ഞാൻ എൻ്റെ ഷൂട്ടിങ്ങിന് പോയി, ഇവരെൻ്റെ ഷൂട്ടിങ്ങിന് പോയി.
പിന്നെ ഈ കഥകളൊക്കെ ഉണ്ടായാ.
അപ്പൊ ഗോസിപ്പുകൾ വരാൻ തുടങ്ങി.
അതിപ്പോൾ ഞാൻ ഞാൻ അറിയുന്നില്ല. അത് ഒരു ദിവസം എനിക്ക് വെള്ളി നക്ഷത്രത്തിലെങ്ങാണ്ട് വന്നു എന്ന് പിന്നീടാണ് ഞാൻ അറിഞ്ഞത്.
എവിടെ? ഏത് വെള്ളി നക്ഷത്രത്തില? അല്ല അല്ല.
അപ്പോൾ ഞാനൊരു സ്ഥലത്ത് ഷൂട്ടിങ്ങിന് നിൽക്കുന്ന സമയത്ത് എൻ്റെ മൊബൈലിലൊരു കോള്. ഞാൻ നോക്കുമ്പം ഈ സാറ്റലൈറ്റ് ഫോണാണ്. വെച്ചിട്ട് ആരാന്ന് വെച്ചാൽ പറഞ്ഞാൽ സിദ്ദിഖാണ്. സിദ്ദിഖ് എടുത്തിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ എവിടെയല്ലേ? ഞാൻ നിന്നെ ഷൂട്ടിംഗ് സ്ഥലത്ത് എന്ന് പറഞ്ഞു. ഞാൻ വെച്ചാൽ എന്താ നീ എവിടുന്നാണ് വിളിക്കുന്നത്, ഇത് ഏത് നമ്പർ എന്ന് ചോദിച്ചു. എടാ ഇത് ലാലിൻ്റെ ഫോണാണ്, കാർഗിൽ നിന്നാണ്.
ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏതായാലും saikumar ഉം അതുപോലെ bindhu panikkarും വന്നിട്ടുണ്ട്. രണ്ടുപേരും പറയുന്നത് ഈ ഇന്റർവ്യൂ കണ്ടപ്പോഴെനിക്ക് മനസ്സിലായത് സ്വയം വെളുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടുപേരും വന്നിരിക്കുന്നത്. അതായത് തങ്ങളെ എല്ലാവരും മോശമായ കണ്ണിലൂടെയാണ് കാണുന്നത് എന്ന് ബിന്ദു പണിക്കർക്കും കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്, അതുപോലെ തന്നെ saikumar ഇനും ഉണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എന്നാലൊന്ന് സ്വയം വെളുക്കണം, അതിനു വേണ്ടിയിട്ട് രണ്ടുപേരും shajan scriya എന്ന് പറയുന്ന മറുനാടൻ ടി വിയിൽ വന്നിട്ട് ഇവരുടെ കാര്യങ്ങളെല്ലാം പറയുകയാണ്. അപ്പൊ എനിക്ക് ഷാജൻ സാറിനോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെയുള്ള ആൾക്കാരാണ്, അതായത് എന്താണ് ഇവർക്കൊക്കെയുള്ളൊരു മൂല്യം, ഇവരെന്താണ് ചെയ്തിരിക്കുന്നത്, അതായത് ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാതൃകയാണോ? നമുക്കെല്ലാവർക്കും ഇവരെ മാതൃകയാക്കാൻ കഴിയോ ഈ സായികുമാറിനെയൊക്കെ? ഈ saikumar ഇതിൽ പറയുന്ന കാരണം കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബിന്ദു പണിക്കറും ഞാനും ഒരു ഇതുമില്ലായിരുന്നു, ഒരു ബന്ധവുമില്ലായിരുന്നു. പക്ഷേ ഇവിടെയുള്ള കുറേ ആൾക്കാർ ചേർന്ന് അതുപോലെ തന്നെ വെള്ളി നക്ഷത്രം ഇവരെല്ലാവരും എഴുതി പിടിപ്പിച്ചപ്പോഴേ മുകേഷും അതുപോലെ തന്നെ സിദ്ദിഖും പിന്നെ ഇന്നസെന്റും ഇവരെല്ലാവരും മോഹൻലാൽ വരെ ചോദിച്ചു എന്താണ് നിങ്ങൾക്ക് ബിന്ദുവുമായിട്ടുള്ള കണക്ഷൻ എന്ന്. അങ്ങനെ ചോദിച്ച് ചോദിച്ച് ഇതെൻ്റെ തലയിലായതാണ് എന്നാണ് saikumar പറയുന്നത്. എൻ്റെ പൊന്ന് saikumar, ആദ്യം തന്നെ പറയുകയാണ്, അതായത് നിങ്ങളൊരു നല്ല നടനൊക്കെയാണ്, നിങ്ങൾ നല്ല കഴിവുള്ള നടനാണ്, പക്ഷേ ജീവിതത്തിലെ വമ്പൻ പരാജയം തന്നെയാണ് ഈ saikumar എന്ന് പറഞ്ഞാൽ. അതായത് അയാൾ അയാൾക്ക് നല്ല സ്നേഹിക്കുന്നൊരു ഭാര്യ ഉണ്ടായിരുന്നു, ഒരു മകളുണ്ടായിരുന്നു. പക്ഷേ അയാൾ അതൊന്നും കണ്ടെത്തി, അത് അവരുടെ നന്മ അയാൾ കണ്ടെത്തിയില്ല എന്നുള്ളതാണ്. ഈ മകള് തന്നെ എന്ന് പറഞ്ഞാൽ പല ഇന്റർവ്യൂകളിൽ പറഞ്ഞിട്ടുണ്ട്, അതായത് അച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, അതുപോലെ ഒരു സിനിമയിൽ ദിലീപിൻ്റെ ഒരു നായികയായിട്ട് എനിക്കൊരു ചാൻസ് വന്നതാണ്, അന്ന് അച്ഛൻ സമ്മതിച്ചിരുന്നുവെങ്കിൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാള സിനിമയിൽ തന്നെ ഉണ്ടാകുമായിരുന്നു. പിന്നീട് ഈ അച്ഛൻ അമ്മയെ വിട്ടു പോകുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടി അമ്മയുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ കല്യാണം നടത്താൻ വേണ്ടിയിട്ട് അച്ഛൻ ഇവിടെ എന്ന് പറഞ്ഞാൽ കോടികൾ വാരുന്നേ, ഓരോ സിനിമക്ക് കോടികൾ വാരുന്നുണ്ട് അയാൾ. നല്ല ശമ്പളമുള്ളൊരു മനുഷ്യൻ തന്നെയാണ്. പത്ത് നാൽപ്പത് ലക്ഷം അമ്പത് ലക്ഷം രൂപയാണ് അയാളുടെ പ്രതിഫലം എന്ന് പറഞ്ഞാൽ. അത് മലയാളത്തിൽ മാത്രം, തമിഴിൽ കൂടുതലാണ്.
അപ്പൊ അങ്ങനെയൊക്കെ വാരുന്ന സമയത്തും ഈ അമ്മയുടെ ചികിത്സയ്ക്കും പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം വിവാഹത്തിനു വേണ്ടിയിട്ട് പൈസ ഉണ്ടാക്കാൻ കടൽ കടന്ന ഒരു പെൺകുട്ടിയാണ് ഈ പിന്നെ സായികുമാറിന്റെ മകള് എന്ന് പറഞ്ഞാൽ. ആലോചിച്ച് നോക്കണം, വൈഷ്ണവി എന്നാണ് പേര്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ചില സീരിയലുകൾ സീരിയലിലൊക്കെ ഉണ്ട്. അപ്പൊ ഈ വൈഷ്ണവി അന്ന് കടൽ കടന്നത് കൊണ്ട് മാത്രം അവരുടെ കല്യാണം നടന്നു എന്നുള്ളതാണ്. ഈ അച്ഛൻ എന്ന് പറയുന്ന പുള്ളിക്കാരൻ യാതൊരു സഹായവും ചെയ്തിട്ടില്ല. അദ്ദേഹം പിന്നെ എന്താ പറയുക, ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതുമാത്രവുമല്ല, കല്യാണം ഞാൻ അറിഞ്ഞില്ല എന്നാണ് അയാൾ പറയുന്നത്. സ്വന്തം മകളുടെ കല്യാണം അറിഞ്ഞില്ല. അതായത് ഇനി അമ്മയും അച്ഛനും തമ്മിലുള്ള പ്രശ്നങ്ങൾ എന്തോ ആയിക്കോട്ടെ, സ്വന്തം മകളുടെ കല്യാണം, സ്വന്തം മകളുടെ കാര്യങ്ങൾ ഒന്ന് വിളിച്ചന്വേഷിക്കേണ്ട ഒരു കടമ ഈ മനുഷ്യനില്ലേ? പക്ഷെ ഇദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ ആർക്കും വേണ്ട, അവിടെ എനിക്കവിടെ സമാധാനമില്ല, സ്വൈര്യമില്ല, അതുകൊണ്ടാണ് ഞാൻ ഡിവോഴ്സായത് എന്നുള്ള തരത്തിൽ ഇങ്ങേര് സ്വയം ന്യായീകരിക്കാൻ വേണ്ടി മാത്രം. saikumar എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറുപ്പത്തിൽ നല്ല നടൻ തന്നെയായിരുന്നു. പിന്നീട് ഇയാൾ കള്ളുകുടിയും അത് അതുകൊണ്ട് തന്നെയാണ് ഇയാൾ നശിച്ചു പോയത്. ഒരിക്കലും സിദ്ദിഖ് തന്നെ പറഞ്ഞിട്ടുണ്ട്, അവരെ ഏതൊരു സിനിമയിൽ, സിദ്ദിഖ് ലാലിൻ്റെ എല്ലാ സിനിമയിലും saikumar ഉണ്ടാകുന്നതാണ്, ഏതൊരു സിനിമയിൽ ഒന്ന് ഷൂട്ട് ചെയ്യാൻ വിളിച്ചിട്ട് saikumar വന്നില്ല, അതോടുകൂടി സായികുമാറുമായിട്ടുള്ള ബന്ധം ഞങ്ങൾ കട്ട് ചെയ്തു എന്നാണ് സിദ്ദിഖ് പറയുന്നത്. കാരണം സിദ്ദിഖ് ലാലിൻ്റെ സിനിമയിലൊക്കെ ഒരു ചാൻസ് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നടന് വലിയൊരു ബഹുമതി തന്നെയാണ്. കാരണം വർഷത്തിൽ ഒരു സിനിമയാണ് എടുക്കുക, അതാണെങ്കിൽ നാനൂറ്റി അറുപത് അമ്പത് ദിവസം ഓടുകയും ചെയ്യും. അങ്ങനെയുള്ള ഒരു സിനിമയിൽ പോലും ഈ പിന്നെ എന്താ പറയേണ്ടത്, ഈ സായികുമാറിന് പിന്നീട് അവസരം അവർ കൊടുത്തില്ല എന്നുള്ളതാണ്. അത് അറിഞ്ഞുകൊണ്ട് കൊടുക്കാത്തത് തന്നെയാണ്. കാരണം സായികുമാറിന്റെ അഹങ്കാരമാകാം. ഏതായാലും സായികുമാറും അതുപോലെ തന്നെ ബിന്ദു പണിക്കറും പിന്നെ ഈ shajan scriya യും എന്താണ് പറയുന്നത് എന്ന് നമുക്കൊന്ന് കേട്ടതിന് ശേഷം ഇതിനെപ്പറ്റി കുറച്ചുകൂടി കാര്യങ്ങൾ പറയാനുണ്ട്.
ഞാൻ ഇന്നുവരെ ബിജുവേട്ടനില്ലാതെ ഒരു ഷോയ്ക്ക് പോയിട്ടില്ല. നമ്മൾ പോയി ഇങ്ങനെ പോയി ശീലമില്ല. അങ്ങനെ പോയൊരു ഇതാണ്. പിന്നെ പോയി തിരിച്ചു വന്നപ്പം പിന്നെ എന്ത്
തിരിച്ചു വന്നിട്ട് ഞാൻ എൻ്റെ ഷൂട്ടിങ്ങിന് പോയി, ഇവരെൻ്റെ ഷൂട്ടിങ്ങിന് പോയി.
പിന്നെ കഥകളൊക്കെ ഉണ്ടായാ.
അപ്പൊ ഗോസിപ്പുകൾ വരാൻ തുടങ്ങി.
അതിപ്പോൾ ഞാൻ ഞാൻ അറിയുന്നില്ല. അത് ഒരു ദിവസം ഈ വെള്ളി നക്ഷത്രത്തിലെങ്ങാണ്ട് വന്നു എന്ന് പിന്നീടാണ് ഞാൻ അറിഞ്ഞത്.
എവിടെ? ഏത് വെള്ളി നക്ഷത്രത്തില? അല്ല അല്ല
അപ്പോൾ ഞാനൊരു സ്ഥലത്ത് ഷൂട്ടിങ്ങിന് നിൽക്കുന്ന സമയത്ത് എൻ്റെ മൊബൈലിലൊരു കോള്. ഞാൻ നോക്കുമ്പം ഈ സാറ്റലൈറ്റ് ഫോണാണ്. വെച്ചിട്ട് ആരാന്ന് വെച്ചാൽ പറഞ്ഞാൽ സിദ്ദിഖാണ്. സിദ്ദിഖ് എടുത്തിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ എവിടെയല്ലേ? ഞാൻ നിന്നെ ഷൂട്ടിംഗ് സ്ഥലത്ത് എന്ന് പറഞ്ഞു. ഞാൻ വെച്ചാൽ എന്താ നീ എവിടുന്നാണ് വിളിക്കുന്നത്, ഇത് ഏത് നമ്പർ എന്ന് ചോദിച്ചു. എടാ ഇത് ലാലിൻ്റെ ഫോണാണ്, കാർഗിൽ നിന്നാണ്. ഞാൻ അപ്പം ഞാൻ മനസ്സിൽ, ഓ ദൈവമേ, ഇനി കാർഗിൽ മേജർ രവി സാറിൻ്റെ പടം അവിടെ നടക്കുക.
സിനിമ.
അപ്പോൾ ഞാൻ ഇനി കാർഗിലിൽ വിളിച്ചിട്ട് ഞാൻ ഇനി ഇവിടുന്ന് പണ്ടാരോ കൂടെ ചുറ്റിപ്പറക്കി ഇനി കാർഗിൽ വരെ പോകേണ്ടി വരുമോ എന്ന് വെച്ചപ്പോൾ ഞാൻ ലാലിന് കൊടുക്കാമെന്ന് കൊടുത്തപ്പോഴാണ് ലാല് ചോദിച്ചു, ഇങ്ങനെ ഒരു സംഭവം ഇങ്ങനെ കേൾക്കുന്നു അണ്ണാ എന്ന് പറഞ്ഞു.
എന്താ ബിന്ദുവായിട്ട്?
ബിന്ദുവായിട്ട് ഇങ്ങനെ എന്തോ സംഭവമാണെന്ന് ഞങ്ങളുടെ വൈഫ് ഇന്നസെൻ്റ് ആയിട്ട് എന്നെ വിളിച്ച് പറഞ്ഞിട്ട് ഇന്നസെൻ്റ് എന്നെ വിളിച്ചിരുന്നു. അതെന്താണെന്നറിയാനാ ഞാനും ഇപ്പോഴറിയുന്നത് അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്. അല്ല അണ്ണാ ഇത് കേട്ടപ്പോൾ ഞാൻ ശരിയാണ്, കേൾക്കുമ്പോൾ വിളിക്കുന്നത് ശരിയാണ്, പക്ഷേ എനിക്കറിയില്ല അങ്ങനെ അവർക്കുണ്ടെന്ന് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ എന്ത് ചെയ്യാനാണ്, എൻ്റെ മനസ്സിലില്ല. അങ്ങനെ തോന്നുകയാണെങ്കിൽ ഞാൻ അണ്ണൻ്റെ അടുത്ത് പറയാം എന്ന് പറഞ്ഞു. ശരി എന്ന് ഫോൺ വെച്ചു. അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇനിയൊരു സംഭവം ഉണ്ടായോ എന്ന്.
പിന്നെ എൻ്റെ
ആ സംഭവത്തിന് ശേഷമാണ് ഞാൻ പിന്നെ നോക്കിയപ്പോഴാണ് വെള്ളി ക്ഷേത്രത്തിൽ നിന്ന്
അപ്പോഴത്തേക്കും ബിന്ദു ചേച്ചി അറിഞ്ഞിരുന്നോ?
ആ ആ എൻ്റെ അടുത്ത് പറയണത് എൻ്റെ ബ്രദറിൻ്റെ ഓഫീസിൽ വിളിച്ചിട്ട് ഇതൊരു ബ്രദറിനൊക്കെ അറിയാം, കാരണം അവരൊക്കെ കണ്ടതല്ലേ നമ്മൾ പോണത് വരെ. അപ്പോൾ ഗൾഫിലേക്ക് അല്ലേ ഇതിൽ പരിപാടിക്കൊക്കെ പോകുമ്പോഴൊക്കെ എനിക്ക് ആ സമയമാണല്ലോ. പിന്നെ മറ്റേ രണ്ട് ബ്ര- മറ്റേ ആളും നാട്ടിലുണ്ടായിരുന്നു ലീവിന്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവരെ വിളിച്ചിട്ടാണ് പറയണത് ഇതുപോലെ ഇങ്ങനെയാണ്. പിന്നെ എനിക്കൊരു കോള്, ഞാൻ saikumar ഇൻ്റെ വൈഫിൻ്റെ അനിയത്തിയാണ്. അപ്പം ഞാൻ ചോദിച്ചു എന്താ കാര്യം, നീ അയാളുടെ സ്വത്ത് കണ്ടിട്ടാണോ അങ്ങനെ കണ്ടിട്ടാണോ ആണോ ഒരു ബന്ധമില്ല.
ഒരു ബന്ധമില്ല ഒരു ഷോയ്ക്ക്.
ആ അപ്പൊ
പുള്ളിക്കാരത്തേക്കും നേരത്തെ സംശയം ഉണ്ടായിരുന്നു തോന്നില്ല പല കാര്യങ്ങളിലും.
പല കാര്യം ഉണ്ടായിരുന്നിരിക്കാം,
ഇതിരുന്ന് ഇരുന്നിരിക്കാം ഈ കാര്യത്തിൽ നിന്നല്ല, പൊതുവെ ഒരു പുള്ളിക്കാരത്തിന്
പൊതുവെ അങ്ങനെ തന്നെ ആയിരുന്നിരിക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് സുപ്രഭാതത്തിൽ തോന്നാനുള്ള കാര്യങ്ങളൊന്നുമില്ലല്ലോ.
അല്ല അത്ര അനുഭവങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നിരിക്കുമല്ലോ അങ്ങേക്കും.
ആ ഉണ്ടാകും, അത് തീർച്ചയായിട്ടും ഉണ്ട്. ഈ നമ്മൾ തന്നെ മലന്ന് കിടന്ന് തുപ്പുന്നത് എന്തിനാന്ന് വിചാരിച്ചിട്ടാണ്
ആവശ്യം അല്ല, അത് നല്ല കാര്യം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അവിടെയാണ് യഥാർത്ഥത്തിൽ അങ്ങനെ നാട്ടുകാരാണ് ഈ ആദ്യം ഇത് ഉണ്ടാവുന്നത്.
ആ ഉണ്ടാക്കി തരുന്നവരാ. അങ്ങനെയാണ് ഞങ്ങളെ തമ്മിൽ പ്രേമമാണെന്ന് പറഞ്ഞുണ്ടാക്കിയ ഇത് മുൻകൂട്ടി തീരുമാനിച്ച.
പ്രേമമൊന്നുമില്ല. പിന്നീട് വീട്ടിൽ വരണത് സഹിച്ചൻ്റെ ഇളയ സിസ്റ്ററും ഹസ്ബൻഡും ആണ് ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്നത്. ഞാൻ ഉണ്ടായിരുന്നില്ല അന്ന്.
അത് പറയാൻ കാരണം എന്ന് വെച്ചാൽ എൻ്റെ എൻ്റെ നേരെ താഴ്ന്ന സിസ്റ്റർ കൊട്ടാരക്കര താമസിക്കുന്നത്.
എൻ്റെ ബ്രദറിനോട് സംസാരിക്കും.
ഞാൻ ഒരു ദിവസം അമ്മയെ കാണാനായിട്ട് അവിടെ ചെന്നപ്പം,
ശോഭയ
അല്ല.
അല്ലല്ല ബീന എന്ന് പറഞ്ഞിട്ട്, അപ്പം ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അമ്മ എൻ്റെ അടുത്ത് ചോദിച്ചു, മോനെ ഇങ്ങനൊരു സംഭവം കേൾക്കുന്നല്ലോ. ഞാൻ ഞാനും കേൾക്കുന്നമ്മ എന്ന് പറഞ്ഞു. എന്താ അതിനകത്ത് നിൻ നീ അതിനകത്ത് എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ? ഞാൻ പറഞ്ഞു ഇപ്പം അമ്മയടുത്ത് സംസാരിക്കുന്ന നിമിഷം വരെ ഇല്ല, ഇനി നാളെ എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ, ഈ നിമിഷം വരെ ഇല്ല എന്ന് പറഞ്ഞു. അമ്മ പറഞ്ഞു അങ്ങനെ നീ കാരണം ഒരു പെണ്ണിന് ബുദ്ധിമുട്ടുണ്ടാവരുത്, അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അവരുടെ അടുത്ത് നേരിട്ട് പോയി സംസാരിച്ച് അതെന്താണെന്ന് വെച്ചാൽ തീരുമാനം പറയണം, അല്ലാതെ വെറുതെ അവർക്കൊരു ബുദ്ധിമുട്ടാവരുത്.
ബുദ്ധിമുട്ടുണ്ടാവരുത്
നിനക്കതെങ്ങനെ ഒത്തു തിരിച്ചങ്ങ് പോവാം, പക്ഷെ അവർക്ക് അങ്ങനല്ല എന്ന് പറഞ്ഞു. ആ അതിൻ്റെ ഇടയ്ക്കൂടി അവർ കൊണ്ടുവന്ന് എനിക്ക് ഡിവോഴ്സിന് കൊടുത്തു.
കൊടുത്തു,
ആ ഞാൻ ഈ സിസ്റ്ററിൻ്റെ ഹസ്ബൻഡ് അഡ്വക്കേറ്റാണ്. അപ്പോൾ ഞാൻ കൊട്ടാരയിൽ ചെന്നപ്പോൾ എനിക്ക് എനിക്ക് അയാളെ ഒന്ന് കാണേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അയാൾ ഈ ഫാമിലി കോർട്ടിലാണ്, ഫാമിലി കോർട്ടിൽ എന്തോ ആവശ്യത്തിന് പോയതാണ്. അപ്പോൾ അയാളുടെ ഓഫീസ് അന്വേഷിച്ച് പറഞ്ഞു ഇവിടെ ഉണ്ട് കേട്ടാന്ന് പറഞ്ഞു. അപ്പോൾ അത് തൊട്ടടുത്താണ് കൊട്ടാരക്കര. അപ്പോൾ ഞാൻ അവിടെ കയറിയിട്ട് ഞാൻ കൃഷ്ണകുമാറിനെ വിളിച്ചു. കൃഷ്ണകുമാർ ഇറങ്ങി വന്നു, കാര്യം സംസാരിച്ച് കൃഷ്ണകുമാർ എൻ്റെ വണ്ടിക്കകത്ത് കയറിപ്പോയി. ഇതാരോ പറഞ്ഞു കൊടുത്തു ഞാൻ ഫാമിലി കോർട്ടിലുണ്ട്, ഡിവോഴ്സിനെ കണ്ടാണെന്ന് തോന്നുന്നു പറഞ്ഞു.
ഡിവോഴ്സിന് പോകുന്നു, അതും വാർത്ത വന്നു.
അത് വാർത്ത വന്നു. അപ്പോൾ അതിനു മുമ്പ് തന്നെ അവർ കൊടുത്തു. അത് കൊടുത്തിട്ട് ഒരു പേപ്പർ എനിക്ക് വരുമ്പോഴാണ് എനിക്ക് ഡിവോഴ്സിന് കത്ത് വരുന്നത് ഞാൻ അറിയുന്നത്. അപ്പം പിന്നെ അതങ്ങോട്ട് മുമ്പോട്ട് പോയപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ആയിക്കോട്ടെ, ഉണ്ടായിരുന്നു സ്വാഭാവികമായിട്ട്.
ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ചില ഭിന്നതകളുണ്ടായിരുന്നു. ആ ഞാൻ കേട്ടിട്ടുണ്ട് അങ്ങേക്ക് ഷൂട്ടിങ്ങിന് പോലും പറ്റാത്ത തരത്തിൽ അങ്ങേ ശല്യം ചെയ്യുന്നുണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
പിന്നെ
ആ കഥയിലേക്ക് പറയണ്ട,
ആ അത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. വെച്ചാൽ നമുക്കൊന്നിനകത്ത് കോൺസെൻട്രേറ്റ് ചെയ്യാൻ വയ്യാതെന്ന് പറയുന്നു. നമ്മൾ ആ ഒരാളെ കുറ്റപ്പെടുത്തിയിട്ടങ്ങ് മൊത്തത്തിൽ കുറ്റപ്പെടുത്തിയിട്ട് ഞാൻ വളരെ പുണ്യവാളനാണെന്നുള്ള രീതിയിലല്ല ഞാൻ പറഞ്ഞത്.
മനസ്സിലായി
ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇപ്പം ഒരു എന്നെ സംബന്ധിച്ച് എനിക്ക് പറ്റാത്ത പല കാര്യങ്ങളും ഉണ്ടായിരുന്നു.
മനസ്സിലായി.
അത് മറ്റൊരാൾക്ക് ചിലപ്പോൾ അത് സ്വീകാര്യമായിരിക്കാം.
പിന്നെ ഇതങ്ങ് പോയി ഡിവോഴ്സിലേക്ക് പോയി.
ഡിവോഴ്സിലേക്ക് പോയി. ഡിവോഴ്സിലേക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അമ്മയടുത്ത് പറഞ്ഞു, എന്നാ പിന്നെ നിങ്ങൾ പോയി സംസാരിക്കാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അളിയനും പെങ്ങളും പറഞ്ഞു ഞങ്ങൾ പോയി അവരുടെ വീട്ടിൽ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ആ അങ്ങനെ അവരുടെ വീട്ടിൽ അവരുടെ ബ്രദറും അമ്മയും ഇളയ ബ്രദർ ഉണ്ടായിരുന്നു, അവനുണ്ടായിരുന്നു, അവർ
അങ്ങനെയാണോ സംസാരിക്കുന്നത്?
ഇല്ല, ചെയ്യില്ല.
അജിയില്ല. അവരുടെ അടുത്ത് പോയി സംസാരിച്ചു. ഇങ്ങനെയാണ് ഡിവോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കല്യാണം കഴിക്കാൻ കല്യാണം കഴിച്ചു തരാൻ താല്പര്യമുണ്ടോ?
അന്ന് ബിജുവേട്ടൻ്റെ അമ്മയുണ്ട് ഞങ്ങളുടെ കൂടെ,
ആ
ആണോ?
എൻ്റെ കൂടെ ഉണ്ട്.
അപ്പൊ വിജയനമ്മ എന്നാ പറഞ്ഞു?
അവ
അമ്മയ്ക്ക് അമ്മ പറയണത് എനിക്ക് സന്തോഷമേ ഉള്ളൂ, എനിക്ക് സമാധാനത്തോടെ കണ്ണടിക്കുക, അങ്ങനെയൊക്കെ അമ്മ പറഞ്ഞത്.
മോക്ക് എത്ര വയസ്സുണ്ടായിരുന്നപ്പോ?
മോള് ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ് സ്റ്റാർട്ട്, രണ്ടാം ക്ലാസ് പഠിക്കണം.
അപ്പൊ നിങ്ങളെ കല്യാണം കഴിക്കാൻ തീരുമാനിക്കുമ്പോ മോളുടെ കാര്യം എന്തെങ്കിലും കണ്ടീഷൻ വെച്ചില്ലേ? മോളെ നോക്കണം അവൻ പറയേണ്ടി വന്നോ?
എനിക്കങ്ങനെ പറയേണ്ടി വന്നിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടുമില്ല.
ഞാൻ അവളടുത്ത് പറയാറുണ്ട് അവളെ നോക്കിക്കോണമെന്ന്.
ഇപ്പൊ എല്ലാരും അവളെ സത്യം പറഞ്ഞ പലരും ഇത് സഹിച്ചിന്റെ മോളെ, എന്റെ മോളെ ആരും വിശ്വസിക്കില്ല. അത് അതാണ് എനിക്ക് ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം. ഒരുപക്ഷെ ഞാനാണെങ്കിൽ പോലും എനിക്കൊരു
നീ ഭാഗ്യം എന്ന് പറയുന്ന അടുത്ത ട്രോള് വരും.
ഏ
ഓ അവനവൻ്റെ കൊച്ചിനെ കളഞ്ഞിട്ട് ഇപ്പം വല്ലവൻ്റെ വല്ലവൻ്റെ കൊച്ചിനെ നോക്കുന്നതിൻ്റെ സന്തോഷം പ്രകടനം.
അതിപ്പോ അല്ലെങ്കിലും പറയണില്ലേ, അല്ലെങ്കിലും പറയണില്ലേ, അതൊക്കെ നോക്കി ഞാൻ എന്റെ ഉള്ളിലെ കാര്യമാണ് ഞാൻ
അപ്പോൾ അതാണ് കാര്യങ്ങൾ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ saikumar ഇൻ്റെ ചുറ്റിക്കളി കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നാട് മുഴുവൻ അറിഞ്ഞിരിക്കുന്നത്. പക്ഷേ saikumar ഉം ബിന്ദു പണിക്കറും മാത്രം അറിഞ്ഞിട്ടില്ല. അയ്യോ പാവങ്ങൾ, നമ്മളെല്ലാവരും വിശ്വസിച്ചു. കാരണം നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചരിയല്ലേ തിന്നുന്നത്, അരിയാഹാരം കഴിക്കുന്നവരാണെങ്കിൽ മാത്രമേ ഇതെല്ലാം മനസ്സിലാവുള്ളൂ. എൻ്റെ പൊന്ന് saikumar എ, ആദ്യം തന്നെ ഒരു കാര്യം മനസ്സിലാക്ക്. ഇന്നസെന്റും മോഹൻലാലും അതുപോലെ തന്നെ ഇങ്ങനെ സകലയാളും വിളിക്കണമെങ്കിൽ താങ്കളും ബിന്ദു പണിക്കറും തമ്മിൽ എന്തെങ്കിലും ഒരു ബന്ധമുണ്ടാവുമല്ലോ. അല്ലാതെ വെറുതെ ഒന്നും വിളിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. അല്ലാതെ വെറുതെ വിളിച്ചിട്ട് നിങ്ങളോട് ഈ ബന്ധമുണ്ടോ ഇല്ലെങ്കിൽ ഇന്ന പോലെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? അതാണ് എന്തൊരു അഭിമാനത്തോടു കൂടിയാണ് രണ്ടുപേരും പറയുന്നത് കല്യാണം കഴിച്ച്. അത് മാത്രവുമല്ല, താങ്കൾ ശ്രദ്ധിച്ചോന്നറിയില്ല, താങ്കളുടെ മകളായ വൈഷ്ണവി എത്ര സ്നേഹത്തോടു കൂടിയിട്ടാണ് താങ്കളെ പറ്റി സംസാരിക്കുന്നത്. എന്നിട്ടും താങ്കൾ ആ മകളെ പറ്റി എന്തെങ്കിലും ഒരു നല്ല വാക്ക് പറയുന്നുണ്ടോ? എന്തെങ്കിലും ഒരു വാക്ക്, അല്ലെങ്കിൽ ഒന്ന് വിളിച്ചുകൂടെ? ഇനി കല്യാണത്തിനോ പങ്കെടുത്തില്ല, ഇത്രയും ദേഷ്യം മകളോട് പാടുണ്ടോ? ഒന്നുമില്ല, താങ്കളുടെ മകളല്ലേ, എന്നെങ്കിലും ഒരു ദിവസം ആ മോളെ എന്ന് പറഞ്ഞിട്ടൊന്ന് വിളിച്ചൂടെ? എന്തിന് വിളിക്കാതിരിക്കണം? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഡിവോഴ്സിന് അവർ കൊണ്ടു കൊണ്ടുവന്ന് കൊടുത്തതും അതുപോലെ തന്നെ വക്കീലാഫീസിൽ ഈ saikumar ഇനെ കണ്ടതൊക്കെ saikumar ഇന് വലിയൊരു അനുഗ്രഹമായിട്ടാണ് തോന്നുന്നത്. കാരണം saikumar ഇനെ എങ്ങനെയെങ്കിലും തൻ്റെ തലയിൽ നിന്നും ഈ മാരണം ഒന്ന് ഒഴിവാകണം, അതിനുശേഷം എനിക്ക് ബിന്ദു പണിക്കരെ കെട്ടണം, അതിനു വേണ്ടിയിട്ടാണല്ലോ. ബിന്ദു പണിക്കർ പോലും അവിടെ ഇല്ല, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അവർ പോലും അവിടെ ഇല്ലാത്തപ്പോൾ അവരുടെ വീട്ടിൽ പോയിട്ട് അവരോട് ചോദിക്കുകയാണ്, ഡിവോഴ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പെങ്ങളെ കല്യാണം കഴിച്ചു തരുമോ? അഥവാ അവരില്ല എന്ന് പറയുകയാണെങ്കിൽ ഡിവോഴ്സ് വേണ്ട, അവിടെ നിൽക്കട്ടെ എന്നുള്ള ഇതിലായിരിക്കുമല്ലോ. അപ്പൊ ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതുകൊണ്ട് എൻ്റെ ബഹുമാനപ്പെട്ട സിനിമാക്കാരെ, നിങ്ങൾ നിങ്ങൾ കല്യാണം കഴിക്കരുത്. അതായത് ഓരോ ആളുടെയും ഇതുപോലെ ജീവിതം എന്തിനാണ് നശിപ്പിക്കുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എത്ര വളരെ നല്ല ഡീസൻ്റ് ആണല്ലോ ആ വൈഷ്ണവി എന്ന് പറയുന്ന മകളെ, എന്നിട്ട് താങ്കൾ ഇപ്പോഴും കൊഞ്ചിക്കുന്നത് വേറെ ആളുടെ മകളെ. ഇപ്പോൾ താങ്കൾ പറയുന്നത് ട്രോളായിട്ട് വരും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആ ഒരു പിന്നെ എന്താ പറയുക, താങ്കളുടെ മകളുടെ മനസ്സിലുണ്ടാകുന്ന വേദന അതിന് താങ്കൾ എവിടെ ചെന്ന് കഴിഞ്ഞാലും ഒരു ഉത്തരം പറഞ്ഞേ മതിയാവൂ. അതായത് മിക്കവാറും തന്നെ ഭൂമിയിൽ നിന്ന് പോകുന്നതിന് മുന്നേ തന്നെ അതിനുള്ള ഉത്തരം അവരോട് പറയേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ദൈവമല്ലേ, കാരണം ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളുണ്ടല്ലോ, അവരുടെ കണ്ണീരിനും അതുപോലെ തന്നെ ഇതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു ഇതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ ബാക്കി കൂടി നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ഞാൻ എൻ്റെ ഉള്ളിലെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് പോലും ചിലപ്പം വേറൊരാളുടെ മകനെ മകളെ അത്ര അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നണില്ല. അപ്പൊ അക്കാര്യത്തിൽ ഞാൻ പറയും എനിക്ക് ദൈവം അനുഗ്രഹിച്ചത് അവര് കല്ലുവായാലും അച്ഛനായാലും.
അപ്പോൾ നമ്മളെ bindhu panikkar പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം എനിക്ക് കൊണ്ടു തന്ന ഒരു ഇതാണ്. എങ്ങനെ പറയാൻ തോന്നുന്നു ബിന്ദു പണിക്കരെ നിങ്ങൾക്ക്? അതായത് മറ്റൊരാളുടെ ഭാര്യയല്ലേ, അതാ മറ്റൊരാളുടെ ഭർത്താവല്ലേ, അതൊന്നും നിങ്ങളൊന്ന് ആലോചിക്കണ്ടേ? അതായത് ദൈവം എനിക്ക് കൊണ്ടുതരാൻ പിന്നെ കൊണ്ടുതന്ന ഭാഗ്യം ഇതൊക്കെ പറയുമ്പോഴേ അതായത് കേൾക്കുന്നവർക്ക് എന്തൊക്കെ തോന്നുന്നതെന്നറിയോ? എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ പിന്നെ ഭർത്താവിനെ നിങ്ങൾ തട്ടിയെടുക്കുമ്പോഴേ അല്ലെങ്കിൽ അയാളോട് പറഞ്ഞ് മനസ്സിലാക്കുക കൊണ്ട് എങ്ങനെയെങ്കിലും താങ്കൾക്കൊരു പെൺകുഞ്ഞില്ലേ, എങ്ങനെയെങ്കിലും അവരുടെ കൂടെ നിൽക്കുക, അതല്ലേ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ബിന്ദു പണിക്കർക്ക് ഇപ്പോൾ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ കിട്ടുമായിരുന്നു. എന്നിട്ട് അത് മാത്രവുമല്ല, ഇത്രയും സ്വത്തുള്ള saikumar ആ ഒരു കുട്ടിക്ക് ഒരു രൂപ പോലും കൊടുത്തില്ല എന്നെങ്കിലും ഒരിക്കലും ബിന്ദു പണിക്കറിന് പറഞ്ഞൂടെ? എന്നാൽ പിന്നെ ആ ഒരു അച്ഛനെ ഞാൻ തട്ടിയെടുത്ത് എൻ്റെ മകൾക്ക് അച്ഛനാക്കി കൊടുത്തു, ഏതായാലും മകൾക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്തു കൊടുക്കുക ചേട്ടാ എന്നെങ്കിലും പറഞ്ഞൂടെ? ഇതുപോലും പറയാതെ എന്തൊരു ഇന്റർവ്യൂ ആണിത്? എന്തിനാണ് ഇങ്ങനെ ഒരു ഇന്റർവ്യൂ? അതാണ് മിസ്റ്റർ shajan scriya യോട് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് ആരെ നന്നാക്കാനാണ് ഇങ്ങനെ ഒരു ഇന്റർവ്യൂ കൊടുത്തിരിക്കുന്നത്? ഇവരുടെ കുറച്ച് ഈ പിന്നെന്താണ് വിടുവായിത്തരങ്ങൾ ഇങ്ങനെ കേൾക്കാൻ വേണ്ടിയിട്ട്, അവരവർ സ്വയം ഇങ്ങനെ പൊക്കി പറയുന്നത് മാത്രം കേൾക്കാൻ വേണ്ടിയിട്ട്, അവരുടെ ജീവിതം വളരെ സന്തോഷകരമാണ്, അല്ലെങ്കിൽ അവർ നല്ല രീതിയിലാണ് ജീവിക്കുന്നത്, അവർ പിന്നെ ഭയങ്കര സംഭവമാണ് എന്നൊക്കെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആയിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ വർഷങ്ങളായിട്ട് നമുക്ക് എല്ലാവർക്കും സായികുമാറിനെ അറിയുന്നതല്ലേ, saikumar എങ്ങനെയുള്ള മനുഷ്യനാണെന്ന് നമുക്കറിയാം. അതുപോലെ കൊട്ടാരക്കര എന്ന് പറയുന്ന അയാളുടെ ആ ഒരു വലിയ മനുഷ്യൻ്റെ മകനാണ്. ആ കൊട്ടാരക്കര എന്ന് പറയുന്ന മനുഷ്യൻ എങ്ങനെയായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെയായിരുന്നു സായികുമാറും, വെള്ളത്തിൻ്റെ പിടിയിൽ തന്നെയായിരുന്നു. ഏതായാലും ഇപ്പോഴിങ്ങനെയും ആയതിന് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഉപയോഗിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എന്നെങ്കിലും അതായത് ആരെങ്കിലും പറഞ്ഞിട്ടെങ്കിലും അല്ലെങ്കിൽ എപ്പോഴെങ്കിലും തോന്നിയാലെങ്കിലും ഒന്ന് സ്വന്തം മകളെ വിളിക്കുക. അതുപോലെ തന്നെ ഷാജനോട് എനിക്ക് പറയാനുള്ളത്, സ്വന്തം മകളായ അതായത് സായികുമാറിൻ്റെ മകളായ വൈഷ്ണവിയുടെയും പിന്നെന്ന് പറഞ്ഞാൽ പറ്റുമെങ്കിലും തന്നെ പ്രസന്നയുടെയും ഒരു ഇൻ്റർവ്യൂ കൂടി എടുക്കുക. കാരണം അവർക്കും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാകും. ആ പറയുന്നതും കൂടി നമുക്കൊന്ന് കേൾക്കണമല്ലോ. അല്ലാതെ saikumar പറയുന്ന മാത്രമല്ലല്ലോ നമുക്ക് കേൾക്കേണ്ടത്. കാരണം സായികുമാറിനൊരു ബന്ധവുമില്ല, ഒരു എല്ലാ നാട്ടുകാരാണ് എന്നെ ഈ ബന്ധത്തിൽ കൊണ്ടാക്കിയത് എന്നൊക്കെ പറയണമെങ്കിൽ അത് പ്രസന്നയും കൂടി പറയണമെന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഉപയോഗിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.